ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന ഒരു ഹെൽത്ത് ഫുഡിൻ്റെ കൂടെ കേൾക്കുന്ന ഒരു ഭക്ഷണ ഐറ്റമാണ് oats. ഈ oats എങ്ങനെയാണ് മലയാളിക്ക് ഇത്രയും പ്രിയങ്കരമായി മാറിയത്? എന്തായാലും പരസ്യങ്ങളുടെ ഒരു ഇഫക്റ്റ് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. വെയിറ്റ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിൽ സത്യാവസ്ഥ എന്തേരം ഉണ്ട്? oats ആസ് സച്ച് ഒരു നല്ല ഫുഡ് ഐറ്റമാണ്. ധാരാളം ലയിക്കുന്ന നാരുകളുണ്ട്, ലൈറ്റാണ്, പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ദഹിക്കാൻ എളുപ്പമുള്ള സാധനമാണ്. അതൊക്കെ അതിൻ്റെ നല്ല വശങ്ങളാണ്. പക്ഷേ ഒരു ഷുഗറുള്ള ആൾ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ oats എങ്ങനെ കഴിക്കണം? നമ്മൾ കൂടുതലും വൈറ്റ് oats ആണ് ടേസ്റ്റി ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വൈറ്റ് ഓട്സിൽ ലയിക്കുന്ന നാരുകളുണ്ട്, ശരിയാണ്. പക്ഷേ ഈ സംഗതി വേവിച്ച് ഒരു പുഡിംഗ് പരുവത്തിലാക്കി കഴിയുമ്പോഴത്തേക്കും കഴിക്കാനും സുഖമാണ്. കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ലൈറ്റ്നെസ് ഫീൽ ചെയ്യാം, നല്ല ഉറക്കം കിട്ടും, എവറിത്തിങ് is right. നന്നായിട്ട് ദഹിക്കുന്ന സാധനങ്ങൾ ശരീരം വേഗം അബ്സോർബ് ചെയ്യും, നന്നായിട്ട് എനർജി കയറാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഡയബറ്റീസ് കൺട്രോളിനും വെയിറ്റ് ലോസിനുമായിട്ടെടുക്കുന്നവർ ചെയ്യേണ്ടത് സ്റ്റീൽ കട്ട് അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ ഓട്സിൻ്റെ അത് ചൂസ് ചെയ്യുക. എന്നിട്ട് ഒരു പ്രിസ്ക്രൈബ്ഡ് പോർഷൻ, ചെറിയ അളവ് മതി, ഇത്രയുള്ള ഒരു ഒരു ഹാഫ് കപ്പ് സോക്ക് ചെയ്ത് വെക്കുക. ഒരു four to five hours soaked oats എന്ന് പറയും. അത് അതിലേക്ക് പാലും വെള്ളം കാച്ചി ഒഴിക്കാം. ചിലർ കേർഡ് മിക്സ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അതിൻ്റെ കൂടെ അതൊരു മീലിന് പകരം ആവുന്നില്ല, അതിൻ്റെ കൂടെ പയറോ എഗ്ഗോ എഗ് വൈറ്റോ അല്ലെങ്കിൽ മീനോ ചിക്കനോ പ്ലസ് വെജിറ്റബിൾസോ, ഈ ഒരു കോമ്പിനേഷനിൽ എടുക്കുമ്പോൾ അതൊരു മീലിന് പകരമായി. ഇങ്ങനെയാണ് oats കഴിക്കേണ്ടത്. ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ ദഹനം ബെറ്റർ ആകും എന്നുള്ളതല്ലാണ്ട് നമുക്ക് ആ ഈ പറഞ്ഞ ഉദ്ദേശങ്ങൾ ചിലപ്പോൾ അവൈലബിൾ ആവണമെന്നില്ല. oats നമ്മൾ എന്തെങ്കിലും കൂടത്തിൽ പാകം ചെയ്തൊരു കുറുക്ക് പരുവത്തിലെടുക്കുമ്പോൾ, അത് oats ആയിക്കോട്ടെ റാഗി ആയിക്കോട്ടെ മറ്റെന്ത് സാധനം ആയിക്കോട്ടെ, ഒരു കുറുക്ക് പരുവത്തിലെടുക്കുമ്പോൾ അതിൻ്റെ ആഗിരണം കൂടും, അബ്സോർപ്ഷൻ ബെറ്റർ ആകും. അത് ദഹനത്തിന് നന്നായിട്ട് ഭവിക്കുന്നത് കൊണ്ട് തന്നെ ശരീരം വേഗം അത് വലിക്കും, വെയിറ്റ് ഗെയിനിലോട്ടോ ഷുഗറിൻ്റെ വേരിയേഷൻസിലോട്ടോ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ദഹനം സ്ലോ ആക്കണം എന്നാണ് നമ്മുടെ പർപ്പസ് എന്നുണ്ടെങ്കിൽ അതിനെ ഒരുപാട് വെന്തുടയുന്ന രീതിയിൽ അതിനെ കുക്ക് ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഓവർനൈറ്റ് സോക്ക്ഡ് oats. അത് പലർക്കും അറിയാവുന്ന കാര്യമാണ്, ചെയ്യുന്നുമുണ്ട്. ആ രീതിയിലുള്ളത് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതിൽ നട്ട്സ് ആഡ് ചെയ്യുന്നവരുണ്ട്, ചില സ്മൂത്തി ആയിട്ട് എടുക്കുന്നവരുണ്ട്, oats സ്മൂത്തി. ഇപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് oats, പാല് അല്ലെങ്കിൽ സോയ മിൽക്ക്, നട്ട്സ്, കുറച്ച് ഫ്രൂട്ട് കട്ട്സ്, സ്മൂത്തി, ഒരു ഭയങ്കര ബ്ലെൻഡ് ചെയ്യേണ്ട, കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള പാകത്തിനാണെങ്കിൽ സ്ലോലി എടുക്കുവാണെങ്കിൽ അത് നല്ലൊരു സൂത്തനിങ് എഫക്റ്റാണ്. That is after workout.
അല്ലാതെ വെയിറ്റ് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കാനോ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതേമാതിരി എടുക്കുമ്പോൾ അത് കുടിക്കാൻ നല്ല സുഖമാണ്. ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് കുടിച്ചു കഴിയും. പക്ഷേ അത് ഈ പറഞ്ഞ പർപ്പസ് നടത്തുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ചിലരിൽ എല്ലാ ഫുഡും ഒരേപോലെ എല്ലാവർക്കും ഇഫക്റ്റ് ആവണമെന്നില്ല. ചിലർക്ക് oats എടുക്കുമ്പോൾ ഷുഗർ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്, ചിലർക്കിത് കുറഞ്ഞതായിട്ട് കാണുന്നുമുണ്ട്. അത് നമ്മുടെ ബോഡിയുടെ മെക്കാനിസം പോലെ ഇരിക്കും. അപ്പോൾ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ പറഞ്ഞത്. അതിൻ്റെ വേവിച്ച് അധികം കഴിക്കാണ്ടിരിക്കുക, ഒരു പാതി വെന്ത പോലെ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഉള്ള ബെനഫിറ്റ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ആ പാകത്തിനാണ് ഇത് കഴിക്കേണ്ടത്. ഈ oats പോലെ തന്നെ ഉള്ളതാണ് നമ്മുടെ മില്ലറ്റ്സിൻ്റെ ഫ്ലേക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം അവല്, ചുമന്ന അവല്, ഇതുമൊക്കെ നല്ല സാധനങ്ങൾ തന്നെയാണ്. നാടൻ എന്നുള്ള പേരിൽ പറയപ്പെട്ടതുകൊണ്ട് മാത്രം അവല് പുറന്തള്ളപ്പെട്ട് പോയതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ അവലിൻ്റെ തന്നെ ഒരുപാടിങ്ങനെ പാലിലോ അല്ലെങ്കിൽ ശർക്കരയിലോ ഒക്കെ ചെയ്യുമ്പോൾ അത് റിച്ചായി, നമുക്ക് വെയിറ്റ് ഗെയിനോ അല്ലെങ്കിൽ കുട്ടികൾക്കോ അങ്ങനെ കൊടുക്കണമെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ അഗെയിൻ അവൽ ഉപ്മാ പോലെയോ അല്ലെങ്കിൽ അവലിൻ്റെ കിച്ചടി പോലെയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം അളവ് കുറച്ച് മതി. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെജിറ്റബിൾസും എന്തെങ്കിലും പൊട്ടുകടല പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അതും ഒരു ഒരു ചേഞ്ച് ഇൻ സ്നാക്ക് എന്നുള്ള പാകത്തിന് എടുക്കാം. ക്വാണ്ടിറ്റി കൂടുതലാവരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും വേണ്ട അളവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഊർജം കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ വിത്തിൻ ആ ലിമിറ്റ്സ് കീപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം എൻജോയ് ചെയ്യാം. അതിൻ്റെ പ്രോപ്പർ കുക്കിംഗ് മെത്തേഡിൽ യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.